കല്യാണിൻറെ പുതിയ എക്സ്പ്രസ് മാർട്ട് തൃശ്ശൂർ ഒല്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാവിധ സാധന സാമഗ്രികളും ലഭിക്കുന്ന എക്സ്പ്രസ് മാർട്ടാണ് ഒല്ലൂരിൽ ആരംഭിച്ചത്. നഗരത്തിൽ ഹൈപ്പർ മാർക്കറ്റ് വൻ വിജയമായതിന് പിന്നാലെയാണ് ചെറുപട്ടണങ്ങളിൽ എക്സ്പ്രസ് മാർട്ട് ശൃംഖലയുമായി കല്യാൺ എത്തിയിരിക്കുന്നത്.
ദൈനംദിന ജീവിതത്തിൽ ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. അതാണ് കല്യാൺ എക്സ്പ്രസ് മാർട്ട്. പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങി ഗിഫ്റ്റ് ഐറ്റംസ് വരെയുള്ള ഉൽപ്പന്നങ്ങൾ എക്സ്പ്രസ് മാർട്ടിൽ ലഭ്യമാണ്. നമ്പർ സേവ് ചെയ്ത് മെസ്സേജ് അയച്ചാൽ പുതിയ ഓഫറുകളെപ്പറ്റി അറിയുവാനും വിശാലമായ പാർക്കിംഗ് ഏരിയയോടുകൂടിയ പുതിയ മാർട്ടിൽ ഉപഭോക്താക്കൾക്ക് വിശാലമായി ഷോപ്പിംഗ് നടത്തുവാനുമുള്ള സൗകര്യമുണ്ട് ഇവിടെ.
ഇത് തൃശ്ശൂരിൽ തന്നെ മൂന്നാമത് എക്സ്പ്രസ് മാർട്ടാണ്. നമ്മുടെ കോൺസെപ്റ്റ് തന്നെ ഒരു ഗ്രാബ് ആൻഡ് ഗോ കോൺസെപ്റ്റ് എന്നതിൽ വെച്ചിരിക്കുന്നതാണ്. അതായത് വീട്ടിന്റെ അടുത്തിരുന്ന് തന്നെ റെസിഡൻഷ്യൽ ഏരിയാസ് ചൂസ് ചെയ്ത് ആളുകൾക്ക് ട്രാഫിക്കിന്റെയോ ഒന്നിന്റെയും തന്നെ ബുദ്ധിമുട്ടില്ലാണ്ട് അടുത്ത് നിന്ന് അവർക്ക് വേണ്ട സാധനങ്ങൾ, ഒരു വീട്ടിന് ആവശ്യമുള്ള എല്ലാ സാധനവും ഇത് ചെറിയൊരു കുടക്കീഴിൽ തന്നെ കിട്ടും. ആ ഒരു കോൺസെപ്റ്റിലാണ് ഇവിടെ നമ്മൾ എക്സ്പ്രസ് മാർട്ട് തുടങ്ങിയിരിക്കുന്നത്.
ഒല്ലൂരിലെ പുതിയ എക്സ്പ്രസ് മാർട്ടിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. മേയർ എം കെ വർഗീസ്, ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പട്ടാഭിരാമൻ, മക്കളായ മഹേഷ് പ്രകാശ്, മരുമക്കളായ വർദ്ധിനി പ്രകാശ്, മധുമതി മഹേഷ്, കല്യാൺ ജുവലേഴ്സ് ചെയർമാൻ ടി.എസ്. കല്യാണരാമൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. janam, തൃശൂർ.